അത് കള്ളമല്ലേ എന്ന ചോദ്യമാണ്. ശ്രീ ജോർജ് ജോസഫ്, എങ്ങനെ ഇവർക്ക് തിരികെ എത്താൻ കഴിയുന്നു? മുഖ്യമന്ത്രി പറഞ്ഞതിലെ വൈരുദ്ധ്യങ്ങൾ എന്തൊക്കെയാണ്?
ഇല്ല, അസംബ്ലിയിൽ 2023 അദ്ദേഹം പറഞ്ഞത് 144 പേര്, അതിനകത്ത് 22 പേരുടെ കാര്യം എടുത്തു പറഞ്ഞു. അതിനകത്ത് DYSPമാർ 3 പേര്, 5 സർക്കിൾ ഇൻസ്പെക്ടർമാർ. അതൊക്കെ അന്ന് പത്രത്തിൽ വന്ന വാർത്തകളാണ് ഞാൻ ഈ പറയുന്നത്. ആ 108 പോലീസുകാരെ പിരിച്ചുവിട്ട സമയത്ത് ആ കൂടെ ആദ്യം പറഞ്ഞ 3 പേരാണ്. അത് അഭിലാഷ് ഡേവിഡ്, അദ്ദേഹം അന്ന് റെയിൽവേ സർക്കിൾ ഇൻസ്പെക്ടറാണ്. അവിടുന്ന് അദ്ദേഹം ഗുണ്ട ആയിട്ടൊരു ബന്ധവും ഗുണ്ടയുടെ ഭാര്യയായിട്ടൊക്കെ ബന്ധമുണ്ടെന്നൊക്കെ പത്രത്തിൽ വന്ന വാർത്തകളാണ് ഞാൻ ഈ പറയുന്നത്. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്. അദ്ദേഹത്തിനെ പിരിച്ചുവിട്ടു, ഗുണ്ടയായിട്ടുള്ള ബന്ധം. അതിനുമുമ്പ് അദ്ദേഹം ശ്രീകാര്യം പോലീസ് സ്റ്റേഷനിൽ ഇരുന്ന സമയത്ത് അവിടുത്തെ ഒരു പോക്സോ കേസ് അന്വേഷിച്ചിട്ട് അതിനകത്ത് പോക്സോ കേസിലുള്ള പ്രതികളെ രക്ഷപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അങ്ങനെ നിരവധി ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരിലുണ്ട്. അദ്ദേഹത്തിനെയും മറ്റ് 2 പോലീസുകാരെ പിരിച്ചുവിട്ടു എന്നാണ് ആദ്യം മുഖ്യമന്ത്രി പറഞ്ഞത്. 59 പോലീസുകാരെ പിരിച്ചുവിടാനുള്ള നടപടിയിലേക്ക് നീങ്ങി ഗുരുതര കുറ്റം ചെയ്തവരെ. കാരണം 10 വർഷം അത് കൂടുതൽ അല്ലെങ്കിൽ 7 വർഷത്തിൽ കൂടുതൽ ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കേസിനകത്ത് പ്രതികളായ പോലീസുകാർ. അന്നത്തെ അദ്ദേഹത്തിൻ്റെ പത്രത്തിൽ വന്ന അല്ലെങ്കിൽ റിലീസ് ചെയ്ത വാർത്തകൾ 828 കളങ്കരിതരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലുണ്ടെന്നാണ്. 98% പോലീസ് ഉദ്യോഗസ്ഥർ നല്ലവരാണ്. പക്ഷേ ഏകദേശം 60,000 62,000 പോലീസുകാർ ഇപ്പോൾ സർവീസിലുണ്ട്. അതിനകത്തൊരു 15% ആൾക്കാർ ഇങ്ങനെയൊക്കെ തന്നെ. കാരണം നിരവധി കേസുകളിൽ പ്രതിയായവരെ അവർ പോലീസിലുണ്ട്. പക്ഷേ സബ്സിക്വൻ്റായിട്ട് അവരുടെ സ്വാധീനം കൊണ്ട് ആ കേസിൽ നിന്നൊക്കെ അവർ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഇപ്പം ഈ അഭിലാഷ് ഡേവിഡ് സർവീസിൽ കയറിയെന്ന് ഞാൻ കരുതിയേയില്ല. അഭിലാഷ് ഡേവിഡിനെ ഇപ്പോഴാണ് ഈ ഒരു സംഭവത്തോടനുബന്ധിച്ചാണ് രംഗത്ത് വരുന്നത്. അയാളെ പഞ്ചൂർ CPM local കമ്മിറ്റിയിലെ അവിടെ ആഫീസിൽ കയറി ഇറങ്ങുന്ന ആളാണ്. നെയ്യാറ്റിൻകരയിലെ SI ആയിരുന്നു നേരത്തെ. അതിനുശേഷം പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശ്രീകാര്യത്തിൽ വന്നു. പിന്നീട് ആരോപണങ്ങൾ വന്നു കഴിഞ്ഞപ്പം അവിടെ ശ്രീകാര്യത്ത് SHO ആയിരിക്കുമ്പോഴാണെന്ന് തോന്നുന്നു സസ്പെൻഷൻ വന്ന് നാഗരാജിൻ്റെ കമ്മീഷണർ കാലത്ത്. അതിനുശേഷം അത് റീഇനിഷ്യേറ്റ് ചെയ്ത ശേഷം പിന്നെ റെയിൽവേയിൽ വന്നു. റെയിൽവേ വന്നപ്പോഴാണ് ഗുണ്ടകളുമായിട്ടുള്ള ബന്ധം, അവിടെ ഒരു ഭാര്യ, അയാളുടെ ഗുണ്ടയുടെ ഒരു ഭാര്യയായിട്ടുള്ള ബന്ധങ്ങളൊക്കെ ആരോപണങ്ങളൊക്കെ വന്നു. പക്ഷേ അദ്ദേഹം തിരിച്ച് സർവീസിൽ കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പിരിച്ചുവിട്ടതിനെതിരായിട്ട് ഒരു റൈറ്റ് ഉണ്ട് എംപ്ലോയിക്കിന്. ആ റൈറ്റ് അനുസരിച്ച് കാറ്റിൽ പോകും. ആദ്യം കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലാണ് അവർ പോവുക എല്ലാവരും. കാറ്റിൽ പോയി കഴിഞ്ഞാൽ കാറ്റിലെ അനുകൂലമായ ഒരു തീരുമാനം കിട്ടിയെങ്കിൽ ചിലപ്പോൾ സർവീസ് തിരിച്ച് കയറാം. പക്ഷേ കാറ്റിലെ ഗവൺമെൻറ്റിന് വേണ്ടി അല്ലെങ്കിൽ ADGPയോ DIG ആയിരിക്കും എതിർ കക്ഷികൾ. അപ്പോൾ അവർ കാറ്റിലെ ഇവർക്ക് തിരിച്ച് കയറാൻ സൗകര്യത്തിന് ചില സ്റ്റേറ്റ്മെൻറ്റുകൾ അവിടെ കൊടുത്തു കഴിയുമ്പം അവർക്ക് തിരിച്ച് സർവീസിൽ കയറാം.
മറ്റൊരു കാര്യം കൂടിയുണ്ടല്ലോ.
അങ്ങനെ ഉള്ള ഡിസിപ്ലിനറി അതോറിറ്റി ആരാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇയാളെ തിരിച്ചു കയറാൻ?
അല്ല, ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് അപ്പീൽ നൽകി ആ സ്ഥാനത്തേക്ക് തിരിച്ചെത്തുവാനും കഴിയുമല്ലോ. ഇപ്പോൾ അന്ന് IG റാങ്കിലായിരുന്നു നാഗരാജു ഉണ്ടായിരുന്നത്, അദ്ദേഹം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു. അതിന് മുകളിലുള്ള റാങ്കിലുള്ള ഉദ്യോഗസ്ഥന് അപ്പീൽ കൊടുക്കുവാനുള്ള അധികാരം ഈ നടപടി നേരിട്ട പോലീസുകാരനുണ്ടല്ലോ. അങ്ങനെ അപ്പീൽ കൊടുത്ത് തിരികെ കയറാൻ പറ്റും, അവിടെയും കണ്ണടച്ചാൽ മതിയല്ലോ. അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ ഈ 144 പോലീസുകാർക്കെതിരെ നടപടി എന്ന് പറയുമ്പോൾ ഈ രീതിയിൽ തിരികെ പോലീസ് സേനയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അത് പക്ഷേ ആരും അറിയുന്നില്ല, അത് സർക്കാർ മറച്ചു വയ്ക്കുകയാണ്. അവിടെയാണ് അന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞത്, ആരൊക്കെയാണ് ഇങ്ങനെ നടപടി നേരിട്ട പോലീസുകാർ, ഇക്കാര്യം അതിൻ്റെ ഒരു പട്ടിക നൽകണമെന്ന്. അത് ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുമ്പോൾ ഇവർക്കെതിരെയൊക്കെ നടപടിയെടുത്തതിൻ്റെ രേഖകൾ പോലീസ് ആസ്ഥാനത്തൊട്ട് ഇല്ലതാനും. Shri George Joseph.
അതെ, അത് എല്ലാവർക്കും ഇമ്മീഡിയറ്റ് ആയിട്ട് കാറ്റിലാണ്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോയ ശേഷമാണ് അപ്പീൽ പോകുന്നത്. അവിടെ അപ്പീൽ പോയി ചിലപ്പം അവർ ഡിപ്പാർട്ട്മെന്റിൽ എൻക്വയറി അതിൽ അയാളെ ടെർമിനേറ്റ് ചെയ്തു, അല്ലെ അയാളെ പിരിച്ചുവിടാനുള്ള അധികാരം അപ്പീൽ അതോറിറ്റിക്കുണ്ട്. അപ്പോൾ അത് ഗവൺമെൻറ് ഡയറക്ഷൻ സ്വാധീനമൊക്കെ ഉപയോഗിച്ചിട്ട് അവർ തിരിച്ച് സർവീസിൽ കയറ്റും. ഒരു ഡിപ്പാർട്ട്മെന്റ് എൻക്വയറിയിൽ ഒരാളെ സർവീസിൽ നിന്ന് ഡിസ്മിസ് ചെയ്യാനായിട്ട് ഡിസിപ്ലിനറി അതോറിറ്റിക്ക് അധികാരമുണ്ട്, അയാളെ പിരിച്ചുവിടാനും അധികാരമുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ പോകും. അവിടെയും ഈ സർക്കാരിനെ സ്വാധീനിച്ച് അവിടെ റെസ്പോണ്ടന്റ് ആകുന്ന IGO DIGO കുറച്ച് ലാഘവബുദ്ധിയോടെ ഇവരെ തിരിച്ചു കയറ്റത്തിൽ വലിയ കാര്യമായിട്ടുള്ള ഒപ്പോസിഷൻ ഒന്നും കൊടുക്കാതെ വരുമ്പം കാറ്റ് അനുകൂലമായ ഒരു തീരുമാനമെടുക്കും. അങ്ങനെ എടുത്താലും അതിനെതിരായിട്ട് ഹൈക്കോടതിയിൽ സർക്കാരിന് പോകണമല്ലോ. ഇയാളെ തിരിച്ചെടുക്കണ്ടെന്ന് സർക്കാർ തീരുമാനിക്കുക, ഹൈക്കോടതിയിൽ പോവാം. ഹൈക്കോടതിക്ക് തീർച്ചയായിട്ടും 226 കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചുള്ള അധികാരമുണ്ട്. ഹൈക്കോടതി പിരിച്ചുവിടാം. ഇത് മുഴുവൻ പരിശോധിച്ച ശേഷം പിരിച്ചുവിടേണ്ട ആളാണെങ്കിൽ ഹൈക്കോടതി പിരിച്ചുവിടും. ഇല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് ഗവൺമെന്റിന് അധികാരമുണ്ട് ഒരാളെ പിരിച്ചുവിടാൻ. അങ്ങനെ കേരളത്തിൽ സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പം അത് രാഷ്ട്രീയ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ ലാഘവബുദ്ധിയോടെ കണ്ട് തിരിച്ചു കയറ്റിയിട്ട് നോർത്തിൽ എവിടെയെങ്കിലും പോസ്റ്റ് ചെയ്താൽ ആരും അറിയില്ല, അയാൾക്ക് സർവീസിലിരിക്കാം, ശമ്പളം വാങ്ങാം. ഇപ്പോഴേ അയാളെ സംബന്ധിച്ചിടത്തോളം ഈ ഷാഫി പറമ്പിലിനെ അവിടെ തലക്കിട്ടടിക്കുന്നത് നമ്മൾ ദൃശ്യത്തിൽ കൂടെ കണ്ടു. എന്തുകൊണ്ടാണ് അവിടുത്തെ SP അങ്ങേരറിയാതെ ആ സ്ഥലത്ത് പോലീസുകാരെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? അവിടുത്തെ DYSമാരറിയാതെ അവിടുത്തെ പോലീസുകാരെ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? എത്ര പോലീസുകാരെ അവിടെ പോസ്റ്റ് ചെയ്തെന്ന് കൃത്യമായ DYSPമാർ രണ്ടുപേർക്കും അറിയാം. അതിലൊരാൾ ഇതുപോലൊരു അടി അടിച്ചാൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ആ DYSPമാർക്കാണ്. അങ്ങനെ അവിടെ ലാത്തി ചാർജ് ഇല്ലാത്ത സന്ദർഭത്തിലാണ് 3 പ്രാവശ്യം അടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതിനിപ്പം ഡിഫൻസൊക്കെ ഈ CI ഇപ്പം പറയുന്നുണ്ടെങ്കിലും അവിടെ 4-5 പേര് ഓങ്ങുന്ന കണ്ടിട്ടുണ്ട്. അത് കണ്ടുപിടിക്കാൻ പോലീസിന് അറിയാമല്ലോ. എന്തുകൊണ്ട് അവിടുത്തെ SP അതിന് തയ്യാറായില്ല? അവിടെ ആ SP അവിടെ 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 ആ SP-ക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു പോസ്റ്റിംഗ് കൊടുക്കാൻ പാടില്ലായിരുന്നു. കാരണം നിരന്തരം പ്രശ്നങ്ങൾ, ലോലെസ്നെസ്, ആഭ്യന്തര വകുപ്പിന് ശല്യം ഉണ്ടാകുന്ന രീതിയിലാണ് അവിടുത്തെ പ്രശ്നങ്ങൾ ഒന്നിൻ്റെ പുറത്ത് ഒന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ചുമതലയുണ്ടായിരുന്ന സ്ഥലത്ത് ലാത്തി ചാർജ് ഒന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ Shafi Parambil ആൾക്കാരുമായിട്ട് സംസാരിച്ചതിനിടയ്ക്ക് പിൻവശത്ത് പിൻനിരയിലിരുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചട്ടിത്തൊപ്പി വെച്ചിട്ട് 3 പ്രാവശ്യം അടിക്കുന്ന നമ്മൾ കണ്ടു. അതാരാണെന്ന് കണ്ടുപിടിക്കാൻ തീർച്ചയായിട്ടും അവിടുത്തെ പോലീസിന് അറിയാമല്ലോ, അവിടുത്തെ SP-ക്ക് അറിയാമല്ലോ, അവിടുത്തെ ഇൻ്റലിജൻസുകാർക്ക് അറിയാമല്ലോ, അയാളുടെ ചാർജിലുള്ള SIO CA ആരെങ്കിലും ഒരാളുണ്ടല്ലോ, അല്ലെങ്കിൽ DYSP ഉണ്ടല്ലോ, അവർക്കറിയാമല്ലോ. അല്ലാത്ത ആർക്കും അവിടെ വന്ന് നിൽക്കാൻ ഒക്കില്ല. അപ്പോൾ അത് മനഃപൂർവ്വം സപ്രസ് ചെയ്തു. പോലീസ് എന്തുകൊണ്ടത് പറഞ്ഞില്ല? ഇപ്പം ഇയാൾ പറയുന്നുണ്ട് ഞാനല്ല അടിച്ചതെന്നൊക്കെ പറയുന്നു. എങ്കിലും ഇവിടുന്ന് സർവീസിൽ നിന്ന് പിരിഞ്ഞു പോയ ഒരാൾ അവിടെ കൺട്രോൾ റൂമിൽ ഡ്യൂട്ടിയായിട്ട് ഒളിച്ചിരിക്കുന്നത് നമ്മൾ കണ്ടല്ലേ. ഇപ്പോഴല്ലേ വന്നത്? Shafi Parambil പറഞ്ഞപ്പോഴല്ലേ അങ്ങനെ ഒരാൾ പിരിച്ചുവിട്ട ആൾ അവിടെ രംഗത്ത് വന്ന് കാണുന്നത്.
ശരി ലിജീഷ്, അതിനുള്ള മറുപടി എന്താ?
അത്.